ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ചുണ്ടമ്പറ്റ നാട്യമംഗലം ശിഹാബ്തങ്ങൾ കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര വയസ്സ് വരെ ജീവിക്കണം, നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഭാവിയിൽ ഉണ്ടാകും എന്നെല്ലാം തന്നെ കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടിട്ടുള്ള ജീനുകളോടുകൂടിയാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും അതിന്റെയൊക്കെ നിയന്ത്രണം സംബന്ധിച്ചും മുൻകൂട്ടി തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോഴും ജീവിച്ച് വരുന്നത്. നമുക്ക് നമ്മുടെ ബ്രെയിനിൽ സന്തോഷം തരുന്ന ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത്തരം ഹോർമോണുകളെ, അതിൻ്റെ പ്രവർത്തനം സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നടക്കേണ്ടതാണ്. നമ്മൾ എപ്പോ ചിരിക്കണം, എപ്പോ സങ്കടപ്പെടണം, അല്ലെങ്കിൽ ആകാംക്ഷഭരിതരാകണം എന്നുള്ളതൊക്കെ ഈ ഹോർമോണുകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു എൺപത് വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ, അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ, അതുവരെയുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ക്രമാനുഗതമായിട്ട് ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള മനുഷ്യന്റെ പെരുമാറ്റത്തിലേക്ക് വരുന്നത്.
Koppam S I Ajith Kumar, panchayat അംഗങ്ങളായ ഖദീജ, M K Jaseela, T K N Sudhakaran, C Abdul Salam, M Saidalavi master, Sayyid Ibrahim, C Mustafa, V M Muhammad Ali master, E P Husan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.